എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2025 ജനുവരി മാസം തുലാക്കൂറുകാർക്ക് എപ്രകാരമെന്ന് പറയുന്നത്. ചിത്തിര അവസാനത്തെ പകുതിയും ചോതിയും വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗം ഉൾപ്പെടുന്ന 2.25 നക്ഷത്രങ്ങളാണ് തുലാക്കൂറിലുള്ളത്. ഇവരുടെ ജനുവരി മാസഫലം പറയുന്നതിന് മുൻപ് അവരുടെ സമയം എപ്രകാരമാണെന്ന് നമുക്കൊന്ന് വിലയിരുത്താം. 2024 തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് അല്ലെ തുലാക്കൂറുകാരെ സംബന്ധിച്ചിട്ട് വളരെ പരീക്ഷണങ്ങൾ നിറഞ്ഞ ഒരു വർഷമായിരുന്നു. വളരെ ദുർഘടമായിട്ടുള്ള ഒരു പരീക്ഷണ ഘട്ടം തന്നെയായിരുന്നു. അതിൻ്റെ കാരണം 2024 മെയ് 1-ാം തീയതി മുതൽ ആരംഭിച്ച അഷ്ടമശനി എന്ന ഒരു ദോഷമാണ്. അതൊരു ദുരിതമാണ് ശരിക്കും. അഷ്ടമശനി വ്യാഴം 6, 8, 12 എന്നീ ദുസ്ഥാനങ്ങളിൽ ഗോചരാൽ സഞ്ചരിക്കുമ്പോൾ വളരെ വലിയ അരിഷ്ടതകൾ ആ ജാതകർക്ക് സംഭവിക്കും. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കാഠിന്യമുള്ളത് അഷ്ടമ വ്യാഴത്തിൻ്റെ ദോഷത്തിനാണ്. നമ്മൾക്ക് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഒരു ഘട്ടമായിട്ട് അഷ്ടമ വ്യാഴത്തെ വിലയിരുത്തപ്പെടുന്നു. സാമ്പത്തികമായിട്ടും നമുക്ക് ഒരു എന്താ പറയുക, സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും ഒക്കെ നമ്മുടെ ഒരു ആരോഗ്യത്തിനും വളരെയധികം ആരോഗ്യം മോശമാവുക എന്നുള്ളതും അഷ്ടമ വ്യാഴത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ചോതി നക്ഷത്രക്കാർ അല്ലെങ്കിൽ ചിത്തിര, വിശാഖം മുക്കാൽ ഭാഗം ഈ നക്ഷത്രക്കാരൊക്കെ കഴിഞ്ഞ വർഷം വളരെയധികം ബുദ്ധിമുട്ടുള്ള അവരുടെ നിൽക്കുന്നൊരു മേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ട്, തൊഴിലായാലും സാമൂഹിക രംഗത്തായാലും സാമ്പത്തികമായിട്ടായാലും വളരെ ബുദ്ധിമുട്ടുകൾ നേരിട്ട് കാണും. അതിൻ്റെ കാരണം ഈ ഒരു ദോഷമാണ്. അത് അവർക്ക് 2024 മെയ് മാസം ഒരു ഏപ്രിലോടുകൂടി തന്നെ അവർക്കത് എന്തെങ്കിലും തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് അവരെ വീർപ്പ് മുട്ടിക്കുക, ഒരു അഷ്ടമ എന്തെങ്കിലും നിയമക്കുരുക്കുകളോ എന്തെങ്കിലും കേസുകളോ ലോണുകളോ അങ്ങനെ എന്തെങ്കിലും തരത്തിലുള്ള നിയമക്കുരുക്കുകളോ തൊഴിലിലെ പ്രശ്നങ്ങളോ ഒക്കെ ആയിട്ട് അവർക്ക് അവർ സോൾവ് ചെയ്യാൻ കഴിയാത്ത എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാവുകയും ആ പ്രശ്നത്തിൽ കിടന്ന് വീർപ്പ് മുട്ടുകയും ചെയ്യുന്നൊരു അവസ്ഥ 2024 വർഷത്തിൽ തുലാം രാശിക്കാർക്ക് ഉണ്ടായിട്ടുണ്ടാവും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ദോഷമാണ്. എങ്കിൽ പോലും 2024 ഒക്ടോബർ മാസം 9-ാം തീയതി വ്യാഴം വക്രഗതിയെ പ്രാപിക്കുമ്പോൾ ഈ രാശിക്കാർക്ക് നല്ല രീതിയിലുള്ളൊരു ആശ്വാസം ഉണ്ടായി കാണും. ഒക്ടോബർ മാസം മുതൽക്ക് നല്ല രീതിയിലുള്ളൊരു ആശ്വാസം ഉണ്ടായി കാണും. ശനി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു എന്നൊരു ആനുകൂല്യം മാത്രം ആണ് ഇവർക്ക് ഉള്ളത് നിലവിൽ. അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ കണ്ടക ശനി, ഏഴര ശനി അങ്ങനെയുള്ള ദോഷങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ഇവർക്ക് ഈ ഒരു പ്രശ്നം മാനേജ് ചെയ്ത് കൊണ്ടുപോകാവുന്നേ ഉള്ളൂ. അങ്ങനെ അഷ്ടമവ്യാഴത്തിൻ്റെ കുറച്ച് മാസങ്ങൾ കൂടി ബാക്കിയുള്ള ഒരു സമയത്തിൽ വക്രഗതിയുടെ ഒരു അവസ്ഥ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ജനുവരി മാസഫലങ്ങളെന്നത് ശ്രദ്ധേയം. അപ്പോൾ നമുക്ക് തുലാം രാശിക്കാരുടെ 2025 ജനുവരി മാസ ഫലങ്ങൾ എപ്രകാരമാണെന്നൊന്ന് വിലയിരുത്താം.
തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് സൂര്യൻ 3, 4 എന്നീ ഭാവങ്ങളിലേക്ക് കടക്കുന്നത് ജാനുവരി 15-ാം തീയതി വരെ നല്ല രീതിയിലുള്ള ഫലം ഇവർക്ക് നൽകും. ജനുവരി 15-ാം തീയതിക്ക് ശേഷം അത് നാലാം രാശിയിലേക്ക്, തുലാത്തിൻ്റെ നാലാം രാശിയായിട്ടുള്ള മകരം രാശിയിലേക്കാണ് സൂര്യൻ്റെ സഞ്ചാരം. ഇവരുടെ മൂന്നാം രാശിയായിട്ടുള്ള വൃശ്ചികം രാശിയിൽ നിന്ന് മൂന്നാം രാശിയായിട്ടുള്ള ധനുരാശിയിലേക്ക് ജനുവരി 6-ാം തീയതി ബുധൻ സഞ്ചരിക്കുന്നത് ഇവരുടെ ഭാഗ്യാനുഭവങ്ങൾ, ഇവരിപ്പോൾ നിലവിൽ ഈ വ്യാഴത്തിൻ്റെ വക്രഗതിയോടനുബന്ധിച്ചിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗ്യാനുഭവങ്ങളെ ഈ വൃശ്ചികം രാശിയിൽ നിന്ന് ധനുരാശിയിലേക്കുള്ള ബുധൻ്റെ മാറ്റത്തോടുകൂടി അല്പം അവരുടെ ആ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾക്കൊരു കുറവ് വരും. വക്രഗതി അവർക്കൊരു അനുകൂല ഫലമായിരുന്നു നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് കുറച്ച് മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ തുലാത്തിൻ്റെ 10-ാം രാശിയിലുള്ള ചൊവ്വ, കർക്കിടകം രാശിയിലുള്ള ചൊവ്വ വക്രഗതിയിൽ ജനുവരി 21-ാം തീയതി മിഥുനം രാശിയിലേക്ക് പോകുന്നത് ഇവരുടെ ജോലി സമ്മർദ്ദവും ടെൻഷനും ഒക്കെ വർദ്ധിപ്പിക്കും. ഏത് തൊഴിലായാലും ഒരു ആകാംക്ഷയും ടെൻഷൻ്റെയൊക്കെ ഒരു അത് ഈ മാസം ആരംഭം മുതൽക്ക് ഇവർക്ക് കാണാൻ വേണ്ടി കഴിയും. തുലാം രാശിക്കാർക്ക് ഒരു ആകാംക്ഷയും ഒരു തൊഴിലായ പോലെ ഒരു ചെറിയ ടെൻഷനും ഒക്കെ ഒരു പേടിയും ഒക്കെ വരുന്ന ഒരു സാഹചര്യം ഉടലെടുത്ത് വരുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് ചൊവ്വയുടെ 10-ാം രാശിയിലെ സ്ഥിതി, കർമ്മഭാവത്തിൽ ചൊവ്വയുടെ സ്ഥിതി, ആ ചൊവ്വ വക്രഗതിയിൽ 9-ാം ഭാവത്തിലേക്ക് ജനുവരി മാസത്തിൽ ഇപ്പോൾ സഞ്ചരിക്കും. അപ്പോൾ ആ ഒരു കർമ്മത്തിലുള്ള ചൊവ്വയുടെ സ്ഥിതിയാണ് ഇവർക്കൊരു തൊഴിൽപരമായിട്ടുള്ള ചില ടെൻഷനുകളൊക്കെ ഉള്ളതുപോലൊരു ഫീലിംഗ് അവർക്ക് പ്രതീതിയുള്ള നിലവാക്കി നിർത്തുന്നത് അതിൻ്റെ ഒരു സ്വാധീനം കൊണ്ടാണ്. തുലാം രാശിയുടെ അഞ്ചാം രാശിയായിട്ടുള്ള കുംഭം രാശിയിൽ നിൽക്കുന്ന ശുക്രൻ ഇവർക്ക് സൗഹൃദങ്ങളിലൂടെ സൗഹൃദങ്ങൾ, പ്രണയം, സൗഹൃദ ഭാവങ്ങളൊക്കെ അഞ്ചാം ഭാവം കൊണ്ട് ചിന്തിക്കാം. അങ്ങനെ അത് സൗഹൃദത്തിലൂടെ അല്പം സന്തോഷം ഇവർക്ക് ലഭിക്കുമെന്നുള്ളത് ഒരു നല്ല കാര്യമായിട്ട് എടുത്തു പറയാം. ശനിയുടെ അഞ്ചാം ഭാവത്തിലെ സ്ഥിതി ഇവരുടെ 5 മനസ്ഥാനം കൂടിയാണ് അഞ്ചാം ഭാവം. ശനി അഞ്ചാം ഭാവത്തിൽ ഇവർക്ക് സഞ്ചരിക്കുമ്പോൾ ഇവർക്കൊരു പ്രത്യേകിച്ച് ഏഴര ശനി, കണ്ടകശനി, അഷ്ടമ ശനി പോലുള്ള ദോഷങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും അഞ്ചും മനസ്ഥാനമായതുകൊണ്ട് മനസ്സിന് ഇമോഷണലി എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു ബുദ്ധിമുട്ട് ഈ ശനി ആരംഭിച്ച കാലം മുതൽക്ക് ഇവർക്കുണ്ടാവും. ഒരു വ്യക്തമായിട്ടൊന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ 2023 ശനി മാറിയത് മുതൽ ഇവരുടെ മനസ്സിന് എന്തെങ്കിലും ഒരു ഇമോഷണലി എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു സംഭവം ജീവിതത്തിലുണ്ടായിരിക്കും. അത് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ വ്യാഴത്തിൻ്റെ വക്രഗതിയൊക്കെ വക്രഗതിയൊക്കെ ആരംഭിച്ചുകൊണ്ട് വക്രഗതി അവസാനിക്കാൻ പോകുന്ന വക്രനിവൃത്തിയിലേക്ക് വ്യാഴം കടക്കുന്ന ഒരവസ്ഥയിൽ അത് കൂടുതലായിട്ട് അവർക്ക് മനസ്സിലാവും, ആ ഒരു അഞ്ചിൽ നിൽക്കുന്ന ശനിയുടെ. അപ്പോൾ കാര്യങ്ങൾ സുഗമമായിട്ട് നടന്നു പോയി കിട്ടുന്നത് ഒരു കഴിഞ്ഞ കുറച്ച് 3 മാസങ്ങളായിട്ട് ഒക്ടോബർ, നവംബർ, ഡിസംബറൊക്കെ ഉണ്ടായിരുന്ന ഒരു ഭാഗ്യാനുഭവങ്ങൾക്ക് ഈ രാശിക്കാർക്ക് അല്പം കുറവ് വരുന്നവർക്ക് കാണുമ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് പോകാത്ത കാണുമ്പോൾ ഒരു ചെറിയൊരു ടെൻഷൻ, ഒരു പേടിയും ഒരു ആകുലതയൊക്കെ ഉണ്ടാവുക, നമുക്കൊരു ചെറിയ ഡിപ്രഷൻ പോലെ ഇങ്ങനെ തോന്നുക, കാര്യങ്ങൾ നന്നായിട്ട് പോകുന്നില്ലല്ലോ, എന്ത് പറ്റി എന്നൊക്കെ ഒരു തോന്നൽ വരിക, അതൊക്കെയാണ് ഈ അഞ്ചൽ ശനിയുടെ ഒരു അപ്പോൾ വ്യാഴം നല്ല ഭാവത്തിൽ നിൽക്കുമ്പോൾ, ഇപ്പോൾ വക്രഗതി നിന്നപ്പോൾ അത് വ്യക്തമായിട്ട് അത് അറിഞ്ഞിരുന്നില്ല ആ ഒരു ഇതിനെ. ഇപ്പോൾ വക്രനിവൃത്തിയിലേക്ക് വ്യാഴം കടന്നുകൊണ്ടിരിക്കുമ്പോൾ അത് കുറച്ച് അറിയാൻ തുടങ്ങുന്നൊരു, ഈ മാസം പുരോഗമിക്കും തോറും അങ്ങനെ കുറച്ച് അറിയാൻ വേണ്ടി ഇവർക്ക് തുടങ്ങുന്നതായിട്ട് മനസ്സിലാവും. ശുക്രൻ ജാനുവരി 28-ന് മീനം രാശിയിലേക്ക് കടക്കും. അപ്പോൾ അവിടെ രാഹുവായിട്ട് യോഗം ചെയ്യുമ്പോൾ ആ രാശിയിൽ, മീനം രാശിയിൽ നിൽക്കുന്ന രാഹുവായിട്ട് ശുക്രൻ യോഗം ചെയ്യുമ്പോൾ ഇത്തരം കുറേ എന്താ പറയുക, ഇത്തരം കുറച്ച് ശനിയുടെ അഞ്ചാം രാശി മനസ്ഥാനത്ത് ശനിയുടെ എഫക്റ്റുകളും കർമ്മത്തിലെ ചൊവ്വയുടെ അങ്ങനെ കുറേ എഫക്റ്റുകളൊക്കെ, നെഗറ്റീവായിട്ടുള്ള എഫക്റ്റുകളൊക്കെ ആ ശുക്രനും രാഹുവും കൂടെ ഇവരുടെ ആറാം രാശിയിൽ യോഗം ചെയ്യുമ്പോൾ അതിനൊരു പരിധിവരെ ഒരു മാറ്റം ഉണ്ടാവും, ഒരു കുറവുണ്ടാവും. ഈ ആറാം രാശിയിൽ നിൽക്കുന്ന രാഹു ഇവരുടെ സാമ്പത്തിക രംഗത്ത്, ഇവരുടെ സാമ്പത്തിക രംഗം കുറച്ച് ജോലിയിലൊക്കെ അല്പം ആകുലതയും ടെൻഷനൊക്കെ ഒരു ഭയമൊക്കെ ഇവർക്ക് തോന്നുമെങ്കിൽ പോലും, ഒരു ഇൻസെക്യൂരിറ്റിയൊക്കെ തോന്നുമെങ്കിൽ പോലും സാമ്പത്തികമായിട്ട് ഈ മാസം വലിയ തരക്കേടില്ലാത്തൊരു മാസമായിരിക്കും. കാരണം രാഹുവിൻ്റെ ആറിലെ സ്ഥിതിയും അങ്ങോട്ട് ശുക്രൻ്റെ അങ്ങോട്ടുള്ള സഞ്ചാരം കൂടി ഈ മാസം അവസാനത്തോടുകൂടി ഉണ്ടാവും. അപ്പോൾ സാമ്പത്തികമായിട്ട് ഈ മാസം അത്ര മോശമെന്ന് പറയാൻ കഴിയില്ല. 12-ാം ഭാവത്തിൽ നിൽക്കുന്ന കേതു, 12 എന്ന മറവ് സ്ഥാനത്ത് നിൽക്കുന്ന കേതു ഇവർക്ക് ആത്മീയതയിലും മതപരമായ കാര്യങ്ങളിലും അതുപോലെ തന്നെ ചാരിറ്റികളിലും ജ്യോതിഷത്തിലും അതുപോലുള്ള നിഗൂഢശാസ്ത്രങ്ങളിലും ഹീലിംഗ് ടെക്നിക്കുകളിലൊക്കെ താല്പര്യം ജനിപ്പിക്കും. അങ്ങനെയൊക്കെ ഒരു പൊതുവിൽ രാഹുവിൻ്റെയും കേതുവിൻ്റെയും ഒരു സ്ഥിതിയും ഓക്കെ ശുക്രൻ്റെ രാഹുവിന് നിൽക്കുന്ന രാശിയിലേക്കുള്ള മാറ്റവും ഒക്കെ കൂടി ഈ മാസം ചിന്തിക്കുമ്പോൾ പൊതുവിൽ ഈ മാസം ഇവർക്കൊരു നല്ല മാസമായിട്ട് തന്നെ എടുത്തു പറയാം. തുലാം രാശിക്കാരെ സംബന്ധിച്ചിട്ട് അല്പം ടെൻഷനോ ആകുലതയൊക്കെ ഉണ്ടാവും. അതിൻ്റെ കാരണം വ്യാഴം വക്രനിവൃത്തിയിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. ജനുവരി 27-ാം തീയതിയാണ് വ്യാഴത്തിൻ്റെ വക്രനിവൃത്തി. ആ വക്രം വെടിയുന്ന ഒരവസ്ഥയാണ്. വക്രഗതിയിൽ ഇതിന് ഏഴാം രാശിയുടെ ഫലങ്ങൾ വക്രത്തിൽ വരുമ്പോൾ അഷ്ടമ വ്യാഴത്തിൻ്റെ ഫലങ്ങൾ ഈ തുലാം രാശിക്കാർ കണ്ടു തുടങ്ങും. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, ഈ മാസം പുരോഗമിക്കും തോറും ഇവർക്ക് ചെറിയ രീതിയിൽ ടെൻഷൻ ഉണ്ടായി വരുന്നതായിട്ട് മനസ്സിലാവും. എങ്കിൽ പോലും ഈ മാസത്തെ എല്ലാ കാര്യങ്ങളും ബ്ലോക്ക് കൂടാതെ തന്നെ നടക്കും. എല്ലാ കാര്യങ്ങളും നടക്കും. സാമ്പത്തികമായിട്ട് നല്ലതും കൂടിയാണ്. അപ്പോൾ ഈ മാസത്തെ കുറച്ച് ആഴ്ചകൾ കൊണ്ട്, ആദ്യത്തെ ഒരു 3 ആഴ്ചകൾ കൊണ്ട് ഇവരൊന്ന് സെറ്റിലാവാനുള്ള ശ്രമങ്ങൾ നടത്തുക. ഇനിയുള്ള മാസങ്ങൾ അല്പം ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുള്ള ശനിയുടെ സ്ഥിതിയും അഞ്ചിലെ, അപ്പോൾ വ്യാഴം കൂടെ അഷ്ടമഭാവത്തിൽ നേർഗതി വരുമ്പോൾ രണ്ടും ഒരുമിച്ചാകുമ്പോൾ അല്പം ബുദ്ധിമുട്ട് മുമ്പോട്ട് പോകുന്നതിന് തോന്നി തുടങ്ങും. അപ്പോൾ അതിപ്പോഴത്തെ ഈ ഒരു 3 മാസം തന്നെ ഒരു 3 ആഴ്ച കൊണ്ട് തന്നെ ഒന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകുന്നതിന് വേണ്ടിയുള്ള ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. ഇവർ ഈ മാസത്തെ പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിന് മുരുകനെ പ്രാർത്ഥിക്കുക. തുലാം രാശിക്കാർ മുരുകനെ പ്രാർത്ഥിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇനിയും Prasanthi Astro Research channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുക. ഇനിയും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ തുലാം രാശിയിൽപ്പെട്ട എല്ലാവർക്കും ഈശ്വരൻ എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും സന്തോഷവും ഈ ചെറിയ ഒരു മോശം ഘട്ടങ്ങളെ കടന്നു കിട്ടാനുള്ള ധൈര്യമൊക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.